Hi friends, welcome back to Shabia's Kitchen. ഈ മഴക്കാലത്ത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും പറ്റുന്ന രണ്ട് കിടിലൻ വ്യത്യസ്തമായ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വേറിട്ട രുചിയുമുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് കലക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇവിടെ ഒന്നര കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റാഗിപ്പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ കട്ട കെട്ടാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറുക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന റാഗിയുടെ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റാഗിയുടെ കുറുക്ക് തയ്യാറാക്കാൻ നേരത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതധികം തിക്കായി പോകാൻ പാടില്ല. എപ്പോഴും റാഗിയുടെ കുറുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. കാരണം തണുത്ത് വരുമ്പോൾ തന്നെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ ഒന്ന് ഇളക്കി കുറുക്കി ഒന്ന് എടുക്കണം. റാഗിയുടെ പൊടി ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ragi അരച്ചെടുത്ത് അതിൻ്റെ നീരെടുത്ത് വേണമെങ്കിലും കുറുക്കി എടുക്കാവുന്നതാണ്. അത് പക്ഷേ ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ടാണ് ഞാനിവിടെ റാഗിയുടെ പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ റാഗിയുടെ ഈ ഒരു കുറുക്കിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറി വരുന്നുണ്ട്. റാഗിയിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പകറ്റാനും അതോടൊപ്പം തന്നെ തടി കുറയ്ക്കാനും സഹായിക്കുന്നു. വിളർച്ച തടയാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹം കുറയ്ക്കാനും ഒക്കെ ഏറെ നല്ലതാണ് ragi. ഇത് ദഹനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്കൊരു ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഈ പാത്രത്തിൻ്റെ ചൂടിൽ ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. സ്ട്രെസ് കുറയ്ക്കാനും യുവത്വം നിലനിർത്താനും ragi ഏറെ സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് റെഡിയായി വന്നിട്ടുള്ള ഈ ഒരു റാഗിയുടെ ഡ്രിങ്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ ragi ഡ്രിങ്ക് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് കിട്ടിയിട്ടുള്ള തണുത്ത് വന്നപ്പോൾ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ റാഗിയുടെ കുറുക്കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ജ്യൂസും തയ്യാറാക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ബേസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് അവോക്കാഡോ. ഞാനിവിടെ രണ്ട് വലിയ അവോക്കാഡോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടിവയറ്റിലെ അധിക കൊഴുപ്പ് കുറയ്ക്കാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അവോക്കാഡോ ഏറെ നല്ലതാണ്. ഇത് ഊർജ്ജ സമ്പുഷ്ടമായ ഭക്ഷണമാണ്. അതിനാൽ ഇത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായി കഴിക്കാൻ സാധിക്കുന്നതാണ്. തിളങ്ങുന്ന ചർമ്മത്തിന് വേണ്ടിയും ഹൃദയാരോഗ്യത്തിനും പ്രമേഹം കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ അകറ്റാനും ഇത് സഹായിക്കുന്നു.
അപ്പോൾ ഞാനിവിടെ അവോക്കാഡോ സ്കൂപ്പ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് തണുപ്പിക്കാൻ ഏറെ സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് സാധാ തൈരല്ല മറിച്ച് ഗ്രീക്ക് യോഗേർട്ടാണ് വേണ്ടത്. ഞാനിവിടെ നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇതിനെ ഹങ്കേർഡ് എന്നും പറയാറുണ്ട്. നമ്മുടെ സാധാരണ തൈരിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതൽ തിക്കും അതുപോലെ തന്നെ ക്രീമിയുമാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അവോക്കാഡോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി അരക്കപ്പ് അടുത്ത ഡ്രിങ്കിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നൂറ് ഗ്രാം ഗ്രീക്ക് യോഗേർട്ട് ചേർത്ത് കൊടുക്കാം. ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു പെർഫെക്റ്റ് breakfast സ്മൂതിയാണിത്. ഇത് ഒറ്റൊരു സ്മൂതി മതി നമുക്ക് ഉച്ച വരെ വയറ് വിശക്കാതെ നോക്കാൻ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു തിക്ക് ആൻഡ് ക്രീമി ടെക്സ്ചറിലാണ് എനിക്കിതിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏത് തരത്തിലുള്ള പാൽ ഉപയോഗിക്കാവുന്നതാണ്. ആൽമണ്ട് മിൽക്കോ കാഷ്യൂ മിൽക്കോ അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ലോ ഫാറ്റ് മിൽക്കോ അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ മിൽക്കോ ഉപയോഗിക്കുന്നതാവും ഏറെ നല്ലത്. വെയിറ്റ് ലോസ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് പ്യുവർ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരമാണ് ഞാനിവിടെ തേൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ പാലൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ragi ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു തിക്ക് ആൻഡ് ക്രീമി കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് ഈ ഡ്രിങ്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ തയ്യാറാക്കുന്ന ഒരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ബാക്കിയിരിക്കുന്ന അര കപ്പ് അവോക്കാഡോയുടെ സ്കൂപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അവോക്കാഡോ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നല്ല പുളിയുള്ളത്. ഇത് ഞാൻ ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള മിക്സിലേക്ക് നമുക്ക് റാഗിയുടെ ആ ഒരു കുറുക്കും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലസ്സിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ട്വിസ്റ്റുള്ള ഒരു അവോക്കാഡോ ലസ്സിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണിത്. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവോക്കാഡോ ലസ്സി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അവോക്കാഡോയുടെ ആ ഒരു തിക്നെസ്സും പിന്നെ തൈരിൻ്റെ ആ ഒരു പുളിപ്പും പഞ്ചസാരയുടെ ആ മധുരമൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആവും ഇത്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ഡ്രിങ്ക്സാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് വെയിറ്റ് ലോസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രണ്ട് കിടിലൻ റെസിപ്പീസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.